ഹായ് ഹലോ ചങ്ക് പങ്കാളികളെ, നമ്മളിന്ന് സ്റ്റിക്കിനൊരു അല്പം റെസ്റ്റ് കൊടുത്തിട്ട് നമ്മൾ കണ്ടിന്ന് കായലിലോട്ട് ഇറങ്ങിയേക്കാണ് മരപ്ലാനെ പിടിക്കാനായിട്ട്. മരപ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലയിടത്ത് നച്ചിറ എന്നൊക്കെ പറയും. അവനെ പോകാനായിട്ട് നമ്മൾ കണ്ട കായലിലെത്തിയേക്കാണ്. അപ്പം നമ്മൾ തീറ്റയായിട്ട് നമ്മുടെ കൊഞ്ച ഇടുന്നത്. സൂപ്പർ സാധനമാണ് കൊഞ്ച്. മരപ്ലാന് പറ്റിയ ബെസ്റ്റ് ഐറ്റമാണ്. മത്തിയിട്ടും പിടിക്കാറുണ്ട്, കണവയിട്ടും പിടിക്കാറുണ്ട്. നമ്മളിന്ന് ത്രിപിൾ ഹുക്കിനകത്താണ് അടിക്കുന്നത്. അപ്പോൾ ഏത് സൈസ് സാധനം ഉണ്ടെങ്കിലും ത്രിപിൾ ഹുക്കിനകത്ത് ഇങ്ങോട്ട് കയറി ഇങ്ങ് പൊക്കോളും. ഹാങ്കർ ചൂണ്ട. അപ്പോൾ ദാണ്ട നമ്മളിങ്ങനെ കൊഞ്ച് കേക്ക് കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്ത് പീസാക്കുക. ഒരു കൊഞ്ചൊക്കെ നമുക്കൊരു 5 പ്രാവശ്യമെങ്കിലും ഇടാം. അതായത് പീസാക്കി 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 ഇടാം. അങ്ങനെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ ദാണ്ട എന്താ പറയുക, അതാണ്ട് ഇതിനകത്ത് നമ്മുടെ ചൂണ്ട സെറ്റ് ചെയ്തേക്കുന്നുണ്ടല്ലേ, താഴെയും മേളിലായിട്ടും ത്രിപിൾ ഹുക്ക് താഴെയും മേളിലൊരു ചെറിയ ചൂണ്ടയും കൂടെ സെറ്റ് ചെയ്യണം. തീറ്റ ഇടുന്ന നമ്മുടെ മേളിലാണ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലർക്ക് ഈ ത്രിപിൾ ഹുക്കിനകത്ത് ചൂണ്ട ഇടാനൊരു ബുദ്ധിമുട്ടുണ്ട്. അതായത് ഇതിന് മെയിനായിട്ടും പൊങ്ങില്ല, അതൊരു വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതെങ്ങനെ പിടിക്കുന്നതെന്നുള്ളതും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അറിയാവുന്നവരുണ്ട്, അവർക്കല്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാണ്ടെ ചെറിയൊരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇതാണ് നല്ല ഭംഗിയാ സാധനം കാണാൻ, അടിപൊളി ടേസ്റ്റും കേട്ടോ. ആണ്ടാ ഹുക്ക് കയറിയേക്കുന്ന കണ്ടില്ലേ, കണ്ണിന്റെ തൊട്ട് താഴെ കൂടെ. ത്രിപിൾ ഹുക്കിനെ അടിക്കുമ്പോഴുള്ളൊരു ഗുണം കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, അതിന്റെ എവിടേക്കാ കൊണ്ട് കയറുന്നതെന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ കൊത്തിയവനൊന്നും ആയിരിക്കത്തില്ല കയറി വരുന്നത്, അടുത്ത് നിന്ന് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിന്ന ആൾ തന്നെ ആയിരിക്കും കയറി വരുന്നത്. കൊത്തിയവൻ കൊത്തിയിട്ട് പോയിട്ടുണ്ടാവും, അടുത്ത് നിന്നവനെ ആയിരിക്കും നമ്മൾ പൊക്കുന്നത്. ആണ്ട് അടുത്ത് പുറത്തൂടെ കയറി ഇങ്ങോട്ട് പോയിരുന്നത്. സിമ്പിളായിട്ട് കിട്ടും സംഗതി, അടിപൊളി പരിപാടിയാ. കിളയായിട്ട് നിൽക്കുക കേട്ടോ, ഒറ്റ സൈസാ. പക്ഷെ ആള് കാണാൻ നല്ല ലുക്കൊക്കെ ആണെങ്കിലേ അവന്റെ കൊമ്പുണ്ടല്ലോ, കൊണ്ടാ നല്ല സുഖമാ. പഴയുള്ള ആൾക്കാരൊക്കെ പറയും ഇതിന്റെ കൊമ്പ് കൊണ്ടാ നേരത്തോട് നേരെ നിൽക്കുമെന്നൊക്കെയാ പറയുന്നത്. ഇതിന്റെ അരപ്പ് എനിക്ക് കൊണ്ടിട്ടുണ്ട്, പക്ഷെ നേരത്തോട് നേരെ ഒന്നും നിന്നിട്ടില്ല.
വല്ലാത്തൊരു ഫീലാ കുത്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. വശപശായിട്ടൊക്കെ നമ്മുടെ നഖത്തിന്റെ ഭാഗത്തൊക്കെ കൊള്ളുന്ന, നഖത്തിന്റെ ആ കണ്ണിന്റെ ഭാഗത്തൊക്കെ കൊള്ളുന്നുണ്ടെങ്കിൽ വിഷയമാണ്. ചിലപ്പോൾ നീരടിച്ച് ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വരും. അതുകൊണ്ട് പിടിക്കുമ്പം ശ്രദ്ധിക്കുക. ടേസ്റ്റൊക്കെ ഉണ്ട് എന്ന് കരുതി മുള്ളിന് മാത്രമേ ഉള്ളൂ വിഷം, മാംസത്തിന് വിഷമൊന്നുമില്ല. നല്ല ടേസ്റ്റുള്ള മീനാണ്, വറുത്താ പൊളിക്കും. അതുകൊണ്ട് അടുത്തവൻ കയറിയിട്ടുണ്ട്. ഇതിപ്പം ഇറക്കം ഇങ്ങോട്ട് നിലച്ചിട്ട് കയറ്റം തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. വെള്ളം നന്നായിട്ട് കയറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഒഴുക്ക് കൂടി കഴിഞ്ഞാൽ വലിയ പാടാ പിന്നെ അടിക്കാൻ. ഒന്നാമത്തെ കാര്യം ചൂണ്ട ഒരിടത്ത് നിൽക്കത്തില്ല, അതാണ് പ്രശ്നം. നമുക്ക് പൊങ്ങില്ലാത്തതുകൊണ്ടേ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാറ്റും ഒരു വലിയ പ്രശ്നമാണ്. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വേണം നമ്മൾ ഇടാൻ. ഇതിൻ്റെ അപ്പം നാണ്ട എങ്ങനെ ഇതിൻ്റെ ഒരു ടെക്നിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നാണ്ട് ഇപ്പം നമ്മൾ ചൂണ്ട ഇടുകയാണ്. നാണ്ട് ഇത് കണ്ടോ, ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തീറ്റ അകത്തോട്ട് വെള്ളത്തിൻ്റെ അടിയിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ കൊത്താൻ തുടങ്ങുമ്പോൾ നമ്മുടെ നൂലിനകത്ത് അറിയാം, വൈബ്രേറ്റ് ചെയ്യും. നമുക്ക് ആ ഇടുമ്പോൾ അറിയാം. അപ്പം ജസ്റ്റ് നമ്മൾ താഴേക്ക് ചൂണ്ട ജസ്റ്റ് താഴേക്കൊന്ന് ഇതാക്കി കൊടുക്കുക. ഒറ്റ പൊക്ക് ആ താഴോട്ട് പതുക്കെ ആക്കുന്ന ആ ഒരു സ്പീഡിൽ തന്നെ നമ്മൾ റിട്ടേൺ വലിച്ചേക്കണം. സ്പീഡിൽ, നല്ല സ്പീഡിൽ വെട്ടി പിടിച്ചേക്കണം, അത്രേ ഉള്ളൂ. വേണ്ടാണ്ടല്ലേ, ജസ്റ്റ് നമ്മൾ താഴോട്ട് കൊത്തുമ്പം തന്നെ വലിക്കരുത്. അതായത് കൊത്തി ഒരു ഇച്ചിരി നേരം നിൽക്കാന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാരും കൂടെ വന്ന് കൊത്താൻ തുടങ്ങും. അപ്പം നമ്മൾ ജസ്റ്റ് ഈ ചൂണ്ട താഴോട്ട് ഒന്ന് ഇറക്കി കൊടുക്കുക. ആ ഇറക്കുന്ന സ്പോട്ടിൽ തന്നെ തിരിച്ച് റിട്ടേൺ. എന്താണ് അതിനകത്ത് ടെക്നിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആ തീറ്റി താഴേക്ക് നമ്മൾ ഇറക്കുമ്പം മീൻ ഈ കൊത്തിക്കൊണ്ട് നിന്ന മീനെല്ലാം കൂടി താഴേക്ക് ആ തീറ്റ എടുക്കാനായിട്ട് താഴോട്ട് വരുന്ന ആ ടൈമിലാണ് നമ്മൾ തിരിച്ച് മേളിലേക്ക് പൊക്കുന്നത്. അപ്പം എവിടെയാണോ കണ്ണിലോ മൂക്കിലോ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് കയറി ഇങ്ങോട്ട് പോരും. അതാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്. ഉണ്ടോ, പറ പറയുന്നും പറഞ്ഞ് നമുക്ക് പൊക്കിയെടുക്കാം. നൈസ് പരിപാടിയല്ലേ? അങ്ങനെ പിറക്കി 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 എടുക്കാം. പൊങ്ങിട്ട് പിടിക്കുന്നവരും ഉണ്ട് കേട്ടോ. പക്ഷെ അത് നല്ല രീതിയിൽ മരപ്ലാൻ ഉണ്ടെങ്കിൽ ഓക്കെയാണ്. പൊങ്ങിട്ട് നമ്മൾ കൊത്തുന്ന ടൈമിൽ ഒന്ന് വെട്ടിപ്പിടിക്കാന്നുണ്ടെങ്കിൽ സൈഡിൽ ഇരിക്കുന്നവരൊക്കെ ഇങ്ങോട്ട് കയറിപ്പോരും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാടൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അത് മാത്രമല്ല, എനിക്ക് പൊങ്ങില്ലാതെ പിടിക്കാനാണ് കൂടുതലും എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ പൊങ്ങിട്ടിട്ടുണ്ട്, പക്ഷെ ഇട്ട് നോക്കിയിട്ടുണ്ട്, ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് സക്സസ് ആയിട്ടില്ല. പൊങ്ങില്ലാതെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചറ പറ ചറ പറയാന്നും പറഞ്ഞ് അടിച്ച് കയറ്റാം.
അപ്പോൾ ഈ വീഡിയോയുടെ ഇടയിൽ ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമുക്ക് ഇനിയും വീഡിയോ ഒക്കെ ഇടാനുള്ള ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത്. അപ്പോൾ ചങ്ക് പങ്കാളികളെ, നമുക്ക് ഇത്രയും മരപ്ലാൻ കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്കൊരു വറ്റയും കിട്ടിയായിരുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെയും വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല, അത് ഭയങ്കര ലാഗായിരിക്കും. അപ്പോൾ എല്ലാം ഒരേ സൈസിലുള്ള മരപ്ലായ കിട്ടിയേക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, അത് മറന്നു പോകരുത്. അപ്പം എന്നാലേ നമുക്ക് അടുത്ത വീഡിയോകൾ ഇങ്ങനെ പുതിയ വെറൈറ്റികൾ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പം സപ്പോർട്ട് മറക്കല്ലേ. Okay, bye.